Hi hello friends, welcome back my YouTube channel. ഞാൻ ഇന്നൊരു കിടിലം പ്രോഡക്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു കിടിലൻ മിനി പ്രൊജക്ടർ. നോക്കൂ, നമുക്കൊക്കെ വീട്ടിലൊരു തിയേറ്റർ മോഹം സ്വപ്നമുള്ളവർക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും സാധനം കിട്ടും. കിടിലം സാധനമാണ്, കിക്കിടിലം.
ഹായ് ഗൈസ്, നമ്മൾ ഈ പ്രൊജക്ടർ ചെറിയ വിലയ്ക്ക് മേടിച്ചതാണ്. ചെറിയ ചിലവിൽ നമുക്ക് ബിഗ് സ്ക്രീനിൽ സിനിമ കണ്ടാലോ? ബാക്കിയുള്ള കാഴ്ചകൾ അപ്പോൾ മുന്നോട്ട്. ഓക്കെ, നമുക്ക് നല്ല അതിൻ്റെ അൺബോക്സിങ് വീഡിയോയിലോട്ട് കടക്കാം. ഇതാണ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബോക്സിൽ തന്നെയാണ് നമ്മുടെ പ്രൊജക്ടർ എത്തിയിരിക്കുന്നത്. നമ്മളത് ഓപ്പൺ ചെയ്തു. ഒരു ക്വാളിറ്റി ഉള്ളൊരു പ്ലഗുണ്ട്, ഒരു വാറണ്ടി കാർഡ്, പിന്നീടുള്ളത് ഒരു റിമോട്ട് സിസ്റ്റം. അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ കിടിലം സാധനം. ഇതേ നമ്മുടെ പ്രൊജക്ടർ കാണുന്ന പോലെയല്ല, കിടിലം വെയിറ്റ് ഉണ്ട്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. സ്മാർട്ട്ബെറി എന്ന കമ്പനിയുടേതാണ് ഇത്. ഇതിനടിയിൽ തന്നെ നമുക്കതിൻ്റെ സ്പീക്കർ സിസ്റ്റം കാണാം. ക്വാളിറ്റി സ്പീക്കർ സിസ്റ്റം എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ലെൻസ്. കണ്ടില്ലേ സ്പീക്കർ സിസ്റ്റം? ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഇതാണ് ആ പ്രൊജക്ടർ. നമുക്കത് ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു റിമോട്ടും ഉണ്ട്.
ഓൾമോസ്റ്റ് ഇതിൻ്റെ സിസ്റ്റം എല്ലാം കൊള്ളാം കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇത് വളച്ചൊടിച്ച് ഏത് ഡയറക്ഷൻ വേണമെങ്കിലും വെക്കാം. കണ്ടില്ലേ, അടിപൊളി. ഇത് ഫോർ കെയിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ കിടിലം ക്ലാരിറ്റിയാണ്. നമുക്കതിൻ്റെ ക്ലാരിറ്റിയൊക്കെ മുന്നോട്ടുള്ള കാഴ്ചകളിൽ കാണാം. ഇത് കണ്ടില്ലേ, കിടിലം ബിൽഡ് ക്വാളിറ്റിയിൽ ചെറിയ ചിലവിൽ ഇറക്കിയൊരു സാധനമാണ് മിനി പ്രൊജക്ടർ. തിയേറ്റർ എന്ന മോഹം, അതും വീട്ടിൽ തന്നെ. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഇത് മേടിക്കാം, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എന്തായാലും ഞാനിത് കണ്ടിഷ്ടപ്പെട്ട് മേടിച്ചതാണ്. ബാക്കി കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഈ റിമോട്ടിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്കിത് ഓട്ടോ ഫോക്കസ് ചെയ്യാൻ പറ്റും. അതായത് ക്ലാരിറ്റി കുറച്ചും കൂട്ടിയും എടുക്കാം. ദേ ഇതുപോലെ, ഈ കാണുന്ന പോലെ. കൊള്ളാം. നമ്മുടെ പ്രൊജക്ടർ ഓണായപ്പോൾ ഫോർ കെ എന്ന് പറയാൻ പറ്റത്തില്ല, ശരിക്കും തിയേറ്ററിൽ ചെന്ന പോലെ തന്നെ ഒരു ഫീലിങ്സാണ് എനിക്കുണ്ടായത്. ബാക്കി കാഴ്ചകൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നിയത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. ഞാൻ നേരത്തെ ഒരു പെൻഡ്രൈവിൽ സിനിമ കുറച്ച് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡ്യൂഡ് എന്ന സിനിമ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്ന് നോക്കാം clarity. Hello friends, I am happy. എൻ്റെ പൈസ വെറുതെ ആയില്ല. ഇത് ഈ കാണുന്ന ചെറിയ സാധനത്തിൽ നിന്നുമാണ് നമ്മൾ ഇത്രയും ക്ലാരിറ്റിയിൽ അവിടെ സിനിമ കണ്ടത്. എന്തായാലും പൊളിച്ചു സാധനം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിക്കുക. ഇതിന് വളരെ ചെറിയ പൈസയേ ഉള്ളൂ. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. വെറും അയ്യായിരത്തി സംതിങ് രൂപയേ ഉള്ളൂ. നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം ഈ പ്രോഡക്റ്റ് കിട്ടും. ഞാൻ വളരെ വളരെ അധികം ഹാപ്പിയാണ്. ഞാൻ ഓർത്ത് എൻ്റെ പൈസ പോകും എന്നാണ് വിചാരിച്ചത്. അങ്ങനെയൊന്നും നടന്നില്ല. കണ്ടില്ലേ അതിൻ്റെ പിക്ചർ ക്വാളിറ്റിയും സൗണ്ടും. ഇതിൻ്റെ സൗണ്ടിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇൻബിൽട്ട് സ്പീക്കറാണെങ്കിലും സ്ക്രീൻ എവിടെയാണോ നമുക്ക് അവിടെയാണ് അതിൻ്റെ സൗണ്ട് ഫീൽ ചെയ്യുന്നത്. എന്തായാലും പ്രോഡക്റ്റ് കൊള്ളാം. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കാം.